Ayodhya രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠ ചടങ്ങിൽ പ്രധാനമന്ത്രി narendramodi മുഖ്യ യജമാനനായി രാജ്യത്തിന്റെ ശ്രദ്ധ പിടിച്ചുപറ്റി. രാജ്യത്തെ വിവിധ മേഖലകളിലെ പ്രമുഖർ ചടങ്ങിനെ സാക്ഷ്യം വഹിക്കാനെത്തുകയും വിദേശ രാജ്യങ്ങളിലെ രാമക്ഷേത്രങ്ങളിൽ പ്രത്യേക പൂജകൾ നടക്കുകയും ചെയ്തപ്പോൾ ഇന്ത്യയിൽ ശ്രദ്ധേയമായ പ്രതിഷേധങ്ങളും അരങ്ങേറി. അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠ ചടങ്ങ് തത്സമയം സംപ്രേഷണം ചെയ്യുന്നതിനുള്ള അനുമതി നിഷേധിച്ച തമിഴ്നാട് സർക്കാരാണ് കേന്ദ്ര സർക്കാരിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചത്. തമിഴ്നാട്ടിലെ കാഞ്ചീപുരത്താണ് പ്രാണപ്രതിഷ്ഠ ചടങ്ങിന്റെ തത്സമയ സംപ്രേഷണത്തിന് സജ്ജീകരിച്ച നാനൂറോളം സ്ക്രീനുകൾ തമിഴ്നാട് പോലീസ് പിടിച്ചെടുത്തത്. ന്യൂനപക്ഷങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശമെന്ന കാരണം ചൂണ്ടിക്കാട്ടിയായിരുന്നു പോലീസ് എൽ ഇ ഡി സ്ക്രീനുകൾ പിടിച്ചെടുത്തത്. സുപ്രീം കോടതി പൊതു താൽപര്യ ഹർജി ലഭിച്ചതോടെ ഈ വിഷയത്തിൽ ഇടപെടുകയും തത്സമയ സംപ്രേഷണം തടയരുതെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു. dmkയുടെ നേതൃത്വത്തിലുള്ള സംസ്ഥാന സർക്കാർ അയോധ്യയിലെ രാമക്ഷേത്രത്തിൽ നടക്കുന്ന പ്രാണപ്രതിഷ്ഠ ചടങ്ങിന്റെ ക്ഷേത്രങ്ങളിലെ തത്സമയ സംപ്രേഷണം നിരോധിച്ചിരിക്കുകയാണെന്നും ഹർജിയിലുണ്ട്. കോടതിയുടെ അടിയന്തര ഇടപെടലുണ്ടായില്ലെങ്കിൽ അത് ക്രമസമാധാന പ്രശ്നങ്ങൾക്കും ഭരണഘടനാ സ്ഥാപനങ്ങളുടെ പരാജയത്തിന് കാരണമാകുമെന്നും ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. തുടർന്ന് സുപ്രീം കോടതി അടിയന്തരമായി ഹർജി പരിഗണിക്കുകയായിരുന്നു. ന്യൂനപക്ഷങ്ങൾ താമസിക്കുന്ന പ്രദേശമെന്ന കാരണത്താൽ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങ് കാണുന്നത് തടയാൻ പാടില്ലെന്നും ക്രമസമാധാനം തകരാതെ നോക്കാൻ തത്സമയ സംപ്രേഷണം കാണുവാനുള്ള അവസരം നിഷേധിക്കുകയല്ല പോലീസ് ചെയ്യേണ്ടതെന്നും കോടതി പറഞ്ഞു. തമിഴ്നാട് പോലീസിന്റെ നടപടിക്കെതിരെ സംസ്ഥാന ബി ജെ പിയാണ് സുപ്രീം കോടതിയെ സമീപിച്ചത്. തമിഴ്നാട്ടിലെ ദേവസ്വം ക്ഷേത്രങ്ങളിൽ പൂജയ്ക്കും അന്നദാനത്തിനും വിലക്കെന്നാരോപിച്ച ബി ജെ പി തമിഴ്നാട് സംസ്ഥാന പ്രസിഡന്റ് കെ അണ്ണാമലൈ ദേവസ്വം ജീവനക്കാരന്റെ ശബ്ദരേഖ പുറത്തുവിട്ടത് വലിയ ചർച്ചയായി. സംസ്ഥാന സർക്കാർ ഉടനെ തന്നെ അന്നദാനത്തിന്റെ രസീതുകളടക്കം പുറത്തുവിട്ട് ബി ജെ പിയുടെ നീക്കത്തിന് മറുപടി നൽകി. കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ തമിഴ്നാട് സർക്കാരിനെതിരെ സോഷ്യൽ മീഡിയയിലൂടെ ആഞ്ഞടിച്ചു. Tamil Nadu police L E D സ്ക്രീനുകൾ നീക്കം ചെയ്യുന്നതിന്റെ ദൃശ്യങ്ങളടക്കം പോസ്റ്റ് ചെയ്താണ് ധനകാര്യമന്ത്രി വിമർശിച്ചത്. തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനുമായും യുവജനകാര്യമന്ത്രി ഉദയനിധി സ്റ്റാലിനുമായും കേന്ദ്രവിഹിതത്തെ ചൊല്ലി നേരത്തെ തന്നെ നിർമ്മല സീതാരാമൻ വാഗ്വാദത്തിലേർപ്പെട്ടിരുന്നു. തമിഴ്നാട് സർക്കാർ സംസ്ഥാനത്തെ ക്ഷേത്രങ്ങളുടെ വസ്തുവകകൾ മോഷ്ടിച്ച് വിദേശത്ത് വിൽക്കുന്നതായി കേന്ദ്ര ധനമന്ത്രി ആരോപണമുന്നയിച്ചിരുന്നു. വിൽപ്പനയിലൂടെ ലഭിക്കുന്ന പണം ആർക്കാണ് ലഭിക്കുന്നതെന്ന് അറിയില്ലെന്നും നിർമ്മല സീതാരാമൻ വിവാദ പ്രസ്താവന നടത്തിയിരുന്നു. കേന്ദ്ര ധനമന്ത്രിക്ക് യഥാർത്ഥ ഭക്തിയില്ലെന്നും ക്ഷേത്രങ്ങളുടെ അന്യാധീനപ്പെട്ട ഭൂമിയടക്കം അയ്യായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ വസ്തുവകകൾ തിരിച്ചുപിടിച്ച ദ്രാവിഡ സർക്കാരാണ് തന്റേതെന്നും മുഖ്യമന്ത്രി എം കെ stalin മറുപടി നൽകിയിരുന്നു. വെള്ളപ്പൊക്ക ദുരിതം നേരിടാൻ കേന്ദ്ര സർക്കാരിനോട് തമിഴ്നാടിന് അവകാശപ്പെട്ട വിഹിതം ആവശ്യപ്പെട്ട ഉദയനിധി stalin Nirmala സീതാരാമനുമായി കൊമ്പുകോർത്തതും രാഷ്ട്രീയ പ്രാധാന്യം നേടിയിരുന്നു. ഇന്ത്യ മുന്നണിയുടെ ദക്ഷിണേന്ത്യ ബ്ലോക്കിനെ നയിക്കാനുള്ള ചുമതല എം കെ സ്റ്റാലിനാണ്. കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഇന്ത്യ മുന്നണിയിലെ ഏറ്റവും ശക്തനായ നേതാവായി എം കെ stalin ഉയർന്നു കഴിഞ്ഞു. രാജ്യം ഉറ്റുനോക്കിയ രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠ ചടങ്ങിന്റെ തത്സമയ കാഴ്ചകൾ ഇല്ലാതാക്കുന്ന സ്റ്റാലിന്റെ രാഷ്ട്രീയം കേന്ദ്ര സർക്കാരിനെതിരായ യുദ്ധം പ്രഖ്യാപിക്കലാണ്.